നമസ്കാരം പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റ് വാർത്തകളും കൃത്യമായി തുടർന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യുക ആയിരത്തി അറുന്നൂറ് രൂപ വീതം സർക്കാർ അനുവദിക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരണമെങ്കിൽ സാക്ഷ്യപത്രങ്ങൾ കൃത്യമായിട്ടും പുതുക്കി നൽകേണ്ടതുണ്ട് രണ്ടായിരത്തി ഇരുപത്തി സാമ്പത്തിക വർഷത്തേക്കുള്ള സാക്ഷ്യപത്രങ്ങളുടെ സമർപ്പണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് വന്നിട്ടുള്ളത് എല്ലാ വർഷവും നമ്മൾ നൽകേണ്ട രേഖകളുണ്ട് സ്ത്രീ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അവർ വിധവാ പെൻഷനാണ് വാങ്ങുന്നതെങ്കിൽ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ് അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് അവിവാഹിത പെന്ഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കും അവരവരുടെ വില്ലേജ് ഓഫീസർ നൽകുന്ന സാക്ഷ്യപത്രവും അതോടൊപ്പം തന്നെ ആധാർ കാർഡിന്റെ കോപ്പി കൂടി ചേർത്ത് പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ആണ് ഏൽപ്പിക്കേണ്ടത് എല്ലാ വർഷവും കൃത്യമായി ഈ സർട്ടിഫിക്കറ്റുകൾ സേവനയുടെ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്തെങ്കിൽ മാത്രമേ പെൻഷൻ തുക മുടക്കം കൂടാതെ മാസാ മാസങ്ങളിൽ കൃത്യമായി നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ ജനുവരി മുപ്പത്തി ഒന്നിന് മുൻപ് തന്നെ എല്ലാവരും അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക വിധവാ പെൻഷൻ വാങ്ങുന്നവരും അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും ഈ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ് കൂടാതെ പെൻഷൻ മസ്തറിംഗ് ചെയ്യാത്ത ആളുകൾക്ക് നാളെ മുതൽ മസ്തറിംഗ് ചെയ്യാൻ അവസരമുണ്ട് അക്ഷയ സെന്റർ മുഖേന നിങ്ങൾക്ക് നിങ്ങളുടെ മസ്തറിംഗ് പൂർത്തിയാക്കാവുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ ഇരുപത് വരെയാണ് മസ്തറിംഗ് പൂർത്തിയാക്കാനുള്ള സമയം ഇനിയും മസ്തറിംഗ് ചെയ്യാത്തവർ ഈ അവസരം ഉപയോഗപ്പെടുത്തി പെൻഷൻ ഉറപ്പുവരുത്തുക വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക